ഇവിടെ എന്താ നടക്കുന്നത്?
നിങ്ങളിങ്ങനെ കള്ളു കുടിക്കരുത്, നമ്മുടെ ഓർമ്മശക്തി നശിക്കും.
ഓർമ്മശക്തി പോയി കഴിഞ്ഞാ ബിവറേജ് അവിടെ തന്നെ.
ചിരി ഓൺ, ലോജിക് ഓഫ്.
ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല എനിക്ക് സർക്കാർ ജോലി കിട്ടി.
എനിക്ക് ജോലി കിട്ടണേ ജോലി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചോ?
സർക്കാർ ജോലിയുള്ള എന്റെ അച്ഛൻ പെട്ടെന്നൊന്ന് മരിച്ചു കിട്ടണേ മരിച്ചു കിട്ടണേ എന്നാ ഞാൻ പ്രാർത്ഥിച്ചു.
എന്റെ അമ്മച്ചിയുടെ പേര് ലിസിന്നാ.
ചിരിക്ക് പിന്നിലെ ചില നൊമ്പര കാഴ്ചകൾ.
ചതിക്കുന്ന ഫീലിങ്സും ആ ഒരു വേദനയുണ്ടല്ലോ. തട്ടുകട ജോലിക്ക് നിന്നിട്ടുണ്ട്, ഞാൻ പെട്രോൾ പമ്പിൽ ജോലിക്ക് നിന്നിട്ടുണ്ട്. ഞാൻ ചെയ്യാത്ത ജോലി ചുരുക്കം.
ആ ഒരു മനുഷ്യത്വത്തിന്റെ ബാറ്ററി കൂടി ചാർജ് ചെയ്യാം.
ഇന്ന് രാത്രി ഒൻപത് മണിക്ക് Comedy Masters.